അവക്കാഡോ വീട്ടിൽ കുറേ വട്ടം വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ഇന്നേ വരെ കട്ട് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ദേ പാല് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വന്നിട്ട് ഞാൻ ദേ ഈ ബുള്ളറ്റ് മിക്സിയിലാണേ ഞാൻ ഇന്ന് avocado shake അടിക്കുന്നത്. Hi guys, welcome back to Trinika Meria YouTube channel.
Hi guys, welcome back to Trinika Maria YouTube channel. അപ്പൊ ഞങ്ങൾ ഇന്നും എഗെയിൻ എഗെയിൻ ഞങ്ങളൊരു ഷേക്കായിട്ടാട്ടോ വന്നിരിക്കുന്ന.
ഷേക്കായിട്ടാണ് വന്നിരിക്കുന്നത്
ഈ സാധനം എന്താണെന്ന് കണ്ടപ്പോൾ മനസ്സിലായോ?
അവക്കാഡോ.
അവക്കാഡോ ആണ്. അപ്പം ഇന്ന് avocado shake ഉണ്ടാക്കാന്ന് കരുതി. പിന്നെ കുറച്ച് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് നട്ട്സും അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട്. അത് അപ്പുറത്ത് ഇരിപ്പുണ്ട്. സമയം ഇപ്പം കാണിച്ചു തരാം.
കാണിച്ചു കൊടുക്കാം. നട്ട്സ്, ഇത് ഏഞ്ചലിന് ബാബയ്ക്ക് വേണ്ടി വാങ്ങിച്ച നട്ട്സുകളാണ്.
അപ്പൊ ഞങ്ങള് യൂസ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കി തൃപ്തിപ്പെട്ടതിന് ശേഷം ഏഞ്ചലിന് കൊടുക്കാന്ന് വിചാരിച്ചു.
ഏഞ്ചൽ ബാബ കൊടുക്കാന്ന് വിചാരിച്ചു.
അപ്പൊ അതിനത് ഗാർണിഷ് ചെയ്യാം നമുക്ക്. അപ്പം ടൈമില്ല, കാരണം ഏഞ്ചലിന് ഫുഡൊക്കെ കൊടുക്കണം. സോ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വേണം പകുതിന് ഏഞ്ചലിന് കൊടുക്കാൻ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വ്ളോഗിലോട്ട് പോവാം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ welcome to our family.
Welcome to our family.
പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻ്റായിട്ട് ഇടാനും ഒന്നും മറക്കണ്ട കേട്ടോ.
ഓക്കെ, അപ്പൊ നമുക്ക്
പിന്നെ ചാനൽ ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.
സബ്സ്ക്രൈബ് ഓക്കെ,
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ ഈ അവക്കാഡോ ഞങ്ങൾ ഇന്നലെ ഏഞ്ചൽ ബാബയ്ക്ക് കൊടുത്ത അവക്കാഡോയുടെ പകുതിയാണ് ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇനിയിപ്പം ഞങ്ങൾ വിചാരിച്ചു ഇത് ഞങ്ങൾ ഷേക്ക് അടിക്കാം, ഇതിൽ നിന്ന് ഇപ്പൊ കട്ട് ചെയ്യുന്ന പകുതി ഏഞ്ചലിന് കൊടുക്കാം, അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു. കാരണം ഇത് ഇന്നലെ വെച്ചല്ലേ, നമുക്ക് കഴിക്കാം, ഏഞ്ചലിന് പുതിയത് കൊടുക്കാം. ഓക്കെ, അപ്പൊ ഞാൻ ഇത് കട്ട് ചെയ്യാൻ പോവാണേ. അവക്കാഡോ വീട്ടിൽ കുറേ വട്ടം വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ഇന്നേ വരെ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ.
Oh yeah.
അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം കട്ട് ചെയ്യാൻ പോവാണ്. എങ്ങനെ വരുമെന്നൊന്നും എനിക്കറിയത്തില്ല. നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇതെന്ത് മുറിയാത്ത സാധനമാണ്. അനീഷ കുറേ പ്രാവശ്യം കട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഏഞ്ചലിന് കൊടുക്കുന്നതല്ലേ അവള്, അതുകൊണ്ട് അവക്ക് ഇത് ഒരുപാട് വട്ടം കട്ട് ചെയ്തിട്ട് പരിചയമുണ്ട്. എനിക്ക് ബട്ട് ആ ഒരു പരിചയമില്ല. ഇതെങ്ങനെയൊക്കെയോ വന്നിട്ടുണ്ട്. വാ, കട്ട് ചെയ്ത് ഞാൻ ഇങ്ങനെ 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 ഉടച്ചിട്ടൊക്കെയാണ് ആൾക്കാർ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. ഇതിനി എങ്ങനെ ആവും എന്തോ.
ഇത് പകുതിയൊക്കെ ഇതിൻ്റെയൊക്കെ വന്നു കേട്ടോ. ഞാൻ കട്ട് ചെയ്തപ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ വന്നത്. പക്ഷെ കുഴപ്പമില്ല, ആ ഒരു ഊട്ട ഊട്ടയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിതിലൊരു ഭാഗം ഏഞ്ചൽ വാവയ്ക്ക് കൊടുക്കാം. അഭിതം ഇട്ടോട്ടോ കളിച്ചോണ്ടിരിക്കുക കേട്ടോ ഏഞ്ചലുമായിട്ട്. ഞാനിത് ഈ ബുള്ളറ്റ് മിക്സിയിലാണേ ഞാൻ ഇന്ന് avocado shake അടിക്കുന്നത്.
എന്നെ കാണിക്കില്ല.
ഇത് ഇതിലാണ് കേട്ടോ. അഭിതം അവിടെ ഇരുന്ന് അവനെ കാണിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. ഏകദേശം കാണിച്ചു കഴിഞ്ഞു അവനെ.
അത് വീഡിയോയിൽ വരില്ലെന്ന് ഞാൻ പറഞ്ഞത്.
ഇതാണ്ടേ ഇതിലാണ് അടിക്കുന്നത് നമുക്ക് ഷേക്ക് അടിക്കാനുള്ള ബുള്ളറ്റ് മിക്സി. ഓക്കെ, അപ്പൊ നമുക്ക് ഷേക്ക് അടിക്കുന്ന പരിപാടിയിലോട്ട് കടക്കാം. ആദ്യം തന്നെ നമുക്ക് പാൽ ആക്കാം. ഖാം. അപ്പം ഞാൻ ദേ പാല് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വന്നിട്ടുണ്ട്. നല്ല കട്ടിപ്പാലാണ്. ഏഞ്ചൽ അവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്, കാരണം ഏഞ്ചലിന് ഫേവറേറ്റ് സാധനമാണ് ഈ പാല്. ഏഞ്ചലിന് ഇത് വെച്ച് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
പാലല്ല, പാലിന്റെ
യെസ്, പാലിന്റെ കവർ.
കട്ടിപ്പലെന്ന് പറഞ്ഞ പുള്ളി
ഇപ്പം ഏഞ്ചൽ നോക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇത് ഉടയ്ക്കാം. ഞാൻ ഇതേ പാൽ ഉടയ്ക്കുവാണ്. ഇത് ഈ സാധനമാണ് എൻ്റെ വെപ്പൺ. എനിക്ക് ഇതൊന്നും ഇങ്ങനെ ഉടച്ച് ശീലമില്ല, അതുകൊണ്ട് ഇതെങ്ങനെ ആവുമെന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പ പറയാറുണ്ട് ആദ്യം നാല് മൂലകൾ വേണം അടിക്കാനെന്ന്. അതുകൊണ്ട് ഞാൻ ആദ്യം നാല് മൂലകൾ അടിക്കാമെന്ന് കരുതി. മിക്കവാറും ഗ്രാനൈറ്റ് പൊട്ടും കേട്ടോ എൻ്റെ അടിയിൽ. ഇതെങ്ങനെയാണോ എന്തോ.
അങ്ങനെയൊക്കെ ആ സെന്ററിൽ ഊട്ട വീഴത്തേ ഉള്ളൂ.
യെസ്, എൻ്റെ അനിയൻ പറയുന്നത് കറക്റ്റാണ്. അപ്പം എൻ്റെ അനിയനെ തന്നെ ഇത് അടിക്കാൻ സ്വാഗതം ചെയ്യാം. കമോൺ, വന്നടിക്കൂ, അടിക്കത്തുള്ളൂ. അപ്പം എൻ്റെ അനിയൻ ഗാംഭീര്യമായി അത് അടിക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഏഞ്ചൽ വാവിനെ തന്നിട്ട് നമുക്ക് ആ ഗാംഭീര്യത കണ്ട് ആസ്വദിക്കാം. അപ്പം ഇത് ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് നമുക്കൊന്ന് നല്ല രീതിയിൽ ഒന്ന് കഴുകിയിട്ടെടുക്കാം, എന്നിട്ട് തുടച്ചെടുക്കാം. അപ്പം ഞാനിത് കഴുകിയിട്ടുണ്ട്, തുടയ്ക്കണമെന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി ഇതാണല്ലോ എടുക്കുന്നത്. അപ്പം പിന്നെ ഞാൻ ഇതിലോട്ട് പാലിടാം. അപ്പം ഞാൻ ആദ്യം അവക്കാഡോകൾ ഇടുന്നുണ്ടേ.
അങ്ങനെ എന്തടി കുരു എടുക്കുന്നത്?
എനിക്ക് ഈ കുരുവൊന്നും എടുക്കാമെന്നും അറിയത്തില്ല കേട്ടോ. അനീഷാണ് ഇതിലൊക്കെ എക്സ്പേർട്ട്. ഞാൻ ഇത് ഫസ്റ്റ് ടൈമാണ് ഈ ഒരു സാധനം മാനേജ് ചെയ്യുന്നത്. കുരുവെടുത്ത് എങ്ങോട്ടെങ്കിലും മാറ്റാം. ഇനി ഇത്
തീരെ എടുത്താൽ മതി.
ഇത് നല്ലപോലെ പഴുത്ത അവക്കാഡോ ആണേ. നമ്മൾ കറുത്ത അവക്കാഡോ ആണെങ്കിൽ നമുക്ക് കഴിക്കാൻ നല്ലതായിരിക്കും, അതായത് പഴുത്തതായിരിക്കും. അല്ല പച്ചയൊക്കെ ആണെങ്കിൽ രണ്ട് ദിവസമൊക്കെ എടുക്കും അത് പഴുക്കാനായിട്ട്.
അപ്പൊ ഇനി നമുക്ക് പാൽ ഇതിലോട്ട് ഇടാം. പാലിടുന്നതിന് മുമ്പ് നമുക്ക് കത്രി കൊണ്ടൊന്ന് കട്ട് ചെയ്യാം. അപ്പൊ ഞാനിത് ഇത്രയും പാൽ ഇതിനകത്ത് ഇട്ടിട്ടുള്ളേ, കാരണം ഇത് ഫില്ലാവണ്ടേ. ഇനി നമുക്ക് കുറച്ച് ഷുഗറും കൂടെ ആഡ് ചെയ്യാം. ഷുഗർ അപ്പം ഞാൻ ഇനി ഷുഗറും കൂടെ ഇടുന്നുണ്ടേ. ഒരു സ്പൂൺ ഷുഗറാണ് ഞാൻ ഇടുന്നത്, ഒരു ഒന്നര. ഇനി നമുക്ക് കുറച്ച് പാലും കൂടെ ഇടാം, സ്പേസ് ഉണ്ട്. ഗ്രിൻഡ് ഓക്കെ, ഇതാണ് എൻ്റെ കയ്യിൽ നനവ് ഇതിലെല്ലാം പറ്റിയിട്ടുണ്ട്. അപ്പം നമുക്കിത് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാം. ഞാൻ ഒരു തുണിയും കൂടെ ഇട്ടൊന്ന് തുടക്കട്ടെ, എന്നിട്ട് എൻ്റെ കൈയും കൂടെ ഒന്ന് വാഷ് ചെയ്യണം. ഓക്കെ, ഇത് ഞാൻ ടൈറ്റാക്കിയിട്ട് അടച്ചിട്ടൊക്കെ ഉണ്ട്. ഇനി ഇത് ഞാനൊന്ന് ശ്രമിക്കട്ടെ, ഇതിൻ്റെ കാര്യത്തിൽ എന്താവുമെന്ന്. എനിക്ക് നല്ല പേടിയാണ് കേട്ടോ ഇത് ചെയ്യാനായിട്ട്. സ്വിച്ച് ഓഫ് ആക്കാം. ഓക്കെ, എല്ലാം ഇതല്ലേ. ഓക്കെ, ഇനി ഞാനിത് അടിക്കാൻ പോവാണ് ഗൈസ്.
ഇത് വെച്ചാ പോരെ നിനക്ക്?
എല്ലാം അവിയൽ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഒരു പാ ഗ്ലാസ്സിൽ ഒഴിച്ച് ഡെക്കറേഷൻ ചെയ്യാം. ഇത് മതി ഇനി അടിച്ച്. അപ്പം നമുക്കിതിന്റെ ഗാർണിഷിങ് പരിപാടിയിലോട്ടൊക്കെ കടക്കാം. ഈ ഇതിൽ നിന്ന് നമുക്ക് വേറൊരു ഗ്ലാസ്സിലോട്ട് ചേഞ്ച് ചെയ്യാം, എന്നിട്ട് നമുക്ക് ഗാർണിഷിലോട്ട് കടക്കാം. ഞാൻ അപ്പൊ ഞാൻ ഗാർണിഷിനുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്, തുറക്കാൻ പോവാണ്. തുറന്ന് നമുക്ക് ഗാർണിഷ് പരിപാടിയിലോട്ട് കിടക്കാം. അത് അരിഞ്ഞ് ഞാൻ ചെയ്യാന്ന് വിചാരിച്ചു, ക്രഷ് ചെയ്താൽ ശരിയാ, പൊടിഞ്ഞ് കിട്ടും. ഇപ്പം ഇത് ഇത് തന്നെയാണ്. ഇതിപ്പോ ഇങ്ങനെ ഇരിക്കാനുള്ള കാരണം ഞാൻ ഇതിന്റെ പുറത്ത് പാലുകൊണ്ട് വെച്ചു. അപ്പം ആ ഐസ് ഇതാണ് ഇതിനകത്ത് ഇങ്ങനെ കാണുന്നത്. ഞാനിത് ചെയ്യട്ടെ. ഇത് എവിടെന്നാ തുടങ്ങണ്ടേന്ന് എനിക്ക് ആക്ച്വലി അറിയത്തില്ല കേട്ടോ. ഇത് എവിടെയാ ഇവര് സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നതെന്നൊന്നും. ഞാൻ എന്തായാലും നമുക്ക് ഇത് കട്ട് ചെയ്യാം. അപ്പം കത്തിയുടെ ഒന്നിന്റെ ആവശ്യമില്ലാതെ എൻ്റെ അനിയൻ തന്നെ ഇത് പൊളിച്ച് തന്നിട്ടുണ്ട്. ഇനി ഞാൻ തുറക്കട്ടെ. തുറക്കാനും മിക്കവാറും എൻ്റെ അനിയൻ്റെ ആവശ്യം വരും. ഇല്ല, വന്നില്ല. ഇതെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ബദാം, പീനട്ട്, പിന്നെന്തുവാ പിസ്ത, കാഷ്യൂ ഇതെല്ലാം ഞാൻ അരിയട്ടെ. അപ്പൊ ഞാൻ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാഷ്യൂ, ബദാം, പിസ്ത, വാൾനട്ട് ഈ നാലും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനെ കൊണ്ടേൽ കുറച്ച് ഇതല്ലേ പേര് കിവിയും കൂടെ വെക്കാന്ന് വിചാരിച്ചു ചെയ്യാം. അപ്പൊ നമുക്ക് ഡെക്കറേഷനിലോട്ട് കിടക്കാം. മ്യൂസിക് ഇട്ട് കാണിക്കാം.